ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് സംഭവിക്കുമെന്ന് നേരത്തെ അറിയിച്ച കാര്യങ്ങളിൽ മഹാനായ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു നിവേദനം ഇങ്ങനെ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന യദൈ സാഅത്തി ഫിതന. ലോകം അവസാനിക്കുന്നതിന് മുമ്പായി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടാകാനിരിക്കുന്നു. കഖിതഇൽ ലൈലിൽ മുദ്ലിം, ഇരുളടഞ്ഞ രാത്രി പോലെ. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. മുസ്ലിമായി രാവിലെ ഉണ്ടായിരുന്ന ആള് വൈകുന്നേരമാകുമ്പോഴേക്കും കാഫിറായി മാറിയിട്ടുണ്ടാവും. അതുപോലെ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ, വൈകുന്നേരം മുഅ്മിനായിട്ടുണ്ടായിരുന്നയാൾ പിറ്റേന്ന് രാവിലെയാകുമ്പോൾ കാഫിറായി മാറും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകും. അൽ ഖാഇദു ഫീഹാ ഖൈറുൻ മിനൽ ഖായിമി. ആ പ്രശ്ന സമയത്ത് ഇരിക്കുന്നവനാണ് നിൽക്കുന്നവനേക്കാൾ നല്ലത്. വൽ ഖായിമു ഫീഹാ ഖൈറുൻ മിനൽ മാഷി, നിൽക്കുന്നവനാണ് നടക്കുന്നവനേക്കാൾ നല്ലത്. വൽ മാഷി ഫീഹാ ഖൈറുൻ മിനസ് സാഇ, നടക്കുന്നവനാണ് ഓടുന്നവനേക്കാൾ നല്ലത്. ഫകസ്സിറു ഖിസിയ്യക്കും, അങ്ങനെ ഒരു കാലം വരികയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള വില്ലുകൾ നിങ്ങൾ ഒടിച്ചു കളയണം. വഖത്തിയു ഔതാറക്കും, നിങ്ങളുടെ വില്ലിൻ്റെ ഞാണുകൾ നിങ്ങൾ പൊട്ടിച്ചു കളയണം. വദ്രിബൂ ബിസുയൂഫിക്കുമുൽ ഹിജാറ, നിങ്ങളുടെ കയ്യിലുള്ള വാളുകൾ പാറയിലടിച്ച് നിങ്ങൾ ഒടിച്ചു കളയണം. ഫൈദാ ദുഖില അലാ അഹദിക്കും, ഇങ്ങനെ ഒരു പ്രശ്ന കാലഘട്ടം നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ ഫൽയകുൻ കഖൈരി ബനി ആദം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രണ്ട് മക്കളിൽ നല്ല മകനെ പോലെ നിങ്ങളാകണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ സമൂഹത്തിൽ പരസ്പരമുള്ള അക്രമങ്ങളും കലാപങ്ങളും കലഹങ്ങളും രൂപപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ചുരുക്കം.
പെട്ടെന്ന് തന്നെ ഇസ്ലാം ഒഴിവാക്കി പോകുന്ന അവസ്ഥയും ഉണ്ടാകും. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. രാവിലെ മുഅ്മിനായിട്ടുണ്ടായിരുന്ന ആൾ വൈകുന്നേരമായപ്പോൾ അയാൾ ഇസ്ലാം ഒഴിവാക്കിയിട്ടുണ്ടാകും. എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിച്ചും വളരെ ഗൗരവത്തിലും ചെയ്യേണ്ടുന്ന തീരുമാനങ്ങൾ പോലും നിസ്സാരമാക്കിയെടുക്കും എന്നാകാം അർത്ഥം. അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ പരസ്പരം കൊല ചെയ്യുന്നത് കുഫറിൻ്റെ കാരണമാണ്, അങ്ങനെ പരസ്പരം കൊല്ലുന്ന അവസ്ഥയിലേക്ക് സമൂഹം എത്തിപ്പോകും. ഇങ്ങനെ പലതരത്തിലുള്ള കലഹങ്ങളും കലാപങ്ങളും ഈ സമൂഹത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൻ്റെ ആകെ ചുരുക്കം. നബി തുടർന്ന് പറഞ്ഞത്, അങ്ങനെ ഒരു കാലഘട്ടം നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്നവനേക്കാൾ ഇരിക്കുന്നവനാണ് നിൽക്കുന്നവനേക്കാൾ നല്ലത്, നിൽക്കുന്നവനാണ് നടക്കുന്നവനേക്കാൾ നല്ലത്, നടക്കുന്നവനാണ് ഓടുന്നവനേക്കാൾ നല്ലത്. എന്ന് പറഞ്ഞാൽ അതിനോട്ട് ഏറ്റവും കൂടുതൽ അകന്നു നിൽക്കുന്നവനാരോ അവനാണ് ഏറ്റവും നല്ലവൻ എന്നാണ് ആ വാക്കിൻ്റെ ആശയം. എന്ന് പറഞ്ഞാൽ അതിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ ഒരാൾ ഇരിക്കുകയാണ്. എന്താണ് അവിടെ നടക്കുന്ന സംഭവങ്ങൾ, എന്താണ് പ്രശ്നങ്ങൾ, ഇതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ പൂർണ്ണമായും ആ ഒരു തർക്കത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്നും സമ്പൂർണ്ണമായും നിങ്ങൾക്ക് ഒഴിവായി മാറി നിൽക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അതാണ് എന്നാണ് വിശ്വാസം പറഞ്ഞത്. അപ്പൊ സമൂഹം പരസ്പരം ആയുധമെടുക്കുന്ന ഒരു കാലഘട്ടം വരും. ആയുധമെടുക്കുന്ന കാലഘട്ടം വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം നശിപ്പിച്ചു കളഞ്ഞേക്കണം. നിങ്ങളുടെ കയ്യിലുള്ള വാള് പാറയിൽ അടിച്ച് നിങ്ങൾ ഒടിച്ചു കളഞ്ഞേക്കുക. നിങ്ങളുടെ കയ്യിലുള്ള അമ്പും വില്ലുമെല്ലാം നിങ്ങൾ ഒടിച്ച് നശിപ്പിച്ചു കളഞ്ഞേക്കുക. ആയുധങ്ങളൊന്നും കയ്യിൽ വെക്കണ്ട. ഇനി നിങ്ങളുടെ അടുക്കലേക്ക് ആ പ്രശ്നക്കാർ കയറി വരികയാണ്. ഒരാള്, ഇത്തരത്തിലുള്ള കുഴപ്പക്കാരായ ഒരാള് നിങ്ങളുടെ നേരെ ആയുധവുമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആദമിന്റെ രണ്ട് മക്കൾ ആയുധമെടുത്ത ഒരു സന്ദർഭമുണ്ട്. അപ്പോ ഒരാള് മറ്റൊരാളെ കൊന്നു. ഖാബീലും ഹാബീലും എന്ന് പറയുന്ന ആദമിന്റെ രണ്ട് മക്കൾ ആയുധമെടുത്ത സംഭവത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരാൾ മറ്റേയാളെ കൊന്നുകളഞ്ഞു. അതിൽ കൊല ചെയ്യപ്പെട്ടയാളാണ് നല്ല വ്യക്തി, കൊന്നയാളാണ് മോശക്കാരൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നത്തിന്റെ കാരണമായി ഒരായുധധാരി നിങ്ങളുടെ നേരെ വരികയാണെങ്കിൽ നിങ്ങൾ അവിടെ അക്രമത്തിന് തിരിച്ചൊരക്രമത്തിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത് എന്ന്. അത്രമേൽ പ്രശ്ന കലുഷിതമായ ഒരവസ്ഥയിലൂടെ ഈ സമൂഹം കടന്നു പോകുമെന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ ചുരുക്കം. മറ്റൊരു ഹദീസ് നമുക്കിങ്ങനെ കാണാം. ബാദിറു ബിൽ അഅമാലി ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം യുസ്ബിഹു الرجل മുഅ്മിനൻ വയുംസി കാഫിറ ഔ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ യബീഉ ദീനഹു ബിഅറദിൻ മിനദ് ദുനിയ. ലൗകികമായ ചില്ലറ ലാഭങ്ങൾക്ക് വേണ്ടി ദീൻ ഒഴിവാക്കുന്ന അവസ്ഥ, വ്യക്തിപരമായ താല്പര്യങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നമ്മുടെ നേതാവ് അയാളായതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഇങ്ങനെ ചില്ലറ കാര്യങ്ങളുടെ പേരിൽ ഈമാൻ തന്നെ സമൂഹം ഒഴിവാക്കുന്ന തരത്തിൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തൈഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തൻ ഫസിഅ, ഒരു രാത്രി വളരെ ഭീതിയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. ഖാലു സുബ്ഹാനല്ലാഹ് മാദാ ഉൻസില അൽ മാദാ അൻസലല്ലാഹു മിനൽ ഖസായി, അല്ലാഹു തആല പലതരത്തിലുള്ള കാര്യങ്ങൾ ഇന്നത്തെ രാത്രിയിൽ ഇറക്കിയിരിക്കുകയാണ്. വമാദാ അൻസലല്ലാഹു മിനൽ ഫിത്തൻ, പലതരത്തിലുള്ള ഫിത്നകളും പ്രശ്നങ്ങളും സമൂഹത്തിലേക്ക് വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നു. മൻ യൂഖിദു സവാഹിബൽ ഹുജറാത്ത്, ആരാണ് വീട്ടുകാരെല്ലാം വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്? ലികൈ യുസല്ലീന, എല്ലാവരും നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിലേക്ക് വന്നിറങ്ങാണ്. ഇത് ഒരു സന്ദർഭത്തിൽ സമൂഹത്തിൽ ഇത് വ്യാപിക്കുകയും സമൂഹം പരസ്പരം അക്രമത്തിന് മുതിരുകയും ചെയ്യുന്ന ഒരു സന്ദർഭം വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, റുബ്ബ കാസിയത്തിൻ ഫി ദുനിയ ആരിയത്തുൻ ഫിൽ ആഖിറ. ദുനിയാവിൽ വസ്ത്രം ധരിച്ച് നടക്കുന്ന അനേകം ആൾക്കാരുണ്ട്, അവർ പരലോകത്തിൽ നഗ്നരായിരിക്കും. എന്ന് പറഞ്ഞാൽ നല്ലവരുടെ കൂട്ടത്തിൽ നടക്കുന്നവർ, നല്ലവരുടെ രൂപഭാവങ്ങളിൽ നടക്കുന്നവർ, പക്ഷേ ആഖിറത്തിലെത്തുമ്പോൾ നന്മകളൊന്നുമില്ലാത്ത, ഒരു നന്മയുമില്ലാത്ത മനുഷ്യരായിട്ട് അവർ മാറും. അപ്പൊ ദുനിയാവിലെ ഈ പുറമ്പോച്ചുകളുടെ അപ്പുറത്തേക്ക് ജീവിതത്തിന്റെ നിലപാടുകളിലൂടെയും അമലുകളിലൂടെയും നമ്മുടെയൊക്കെ മൂല്യം നിലനിർത്താൻ വിലയിരുത്താൻ പോകുന്നൊരു സന്ദർഭത്തിൽ ഒരു കർമ്മങ്ങളുമില്ലാത്ത, നന്മകളൊന്നുമില്ലാതെ ശൂന്യമായി പോകുന്ന അവസ്ഥയിലുള്ള മനുഷ്യർ ഇന്ന് നന്മയുടെ ആൾക്കാരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നന്മയുടെ രൂപം പേറി ജീവിക്കുന്നുണ്ട് എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഇന്നഹു ലം യകുൻ നബിയ്യുൻ ഖബ്ലി ഇല്ലാ കാന ഹഖ്ഖൻ അലൈഹി അൻ യദുല്ല ഉമ്മത്തഹു അലാ ഖൈരി മാ യഅലമുഹു ലഹു. എനിക്ക് മുമ്പ് വന്ന എല്ലാ നബിമാരും അതാത് സമൂഹത്തിന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. വയുൻദിറുഹും ശർറ മാ യഅലമുഹു ലഹും, വരാനിരിക്കുന്ന ഷർറുകളെ, ഉപദ്രവങ്ങളെ, അക്രമങ്ങളെ സംബന്ധിച്ച് ആ പ്രവാചകന്മാരെല്ലാം സമൂഹത്തിന് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. വഇന്ന ഉമ്മത്തക്കും ഹാദിഹി ജുഅല ആഫിയതുഹാ ഫി അവ്വലിഹാ, ഈ ഉമ്മത്തിന്റെ ഏറ്റവും നല്ല കാലം അതിൻ്റെ ആദ്യ കാലമാണ്. സയുസീബു ആഖിറഹാ ബലാഉൻ വ ഉമൂറുൻ തുൻകിറൂനഹാ, ഈ ഉമ്മത്തിന്റെ അവസാന കാലഘട്ടത്തിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും സമൂഹത്തിൽ വരും. യജീഉൽ ഫിത്നത്തു, ഒരു പ്രശ്നം വരും, ആ പ്രശ്നം അനുഭവിക്കുന്ന ആള് മനസ്സിലാക്കും. അതിനുശേഷമുള്ളത് വരുമ്പോൾ മുമ്പത്തത് കുറച്ചുകൂടെ ലഘുവായിരുന്നു, ഇതിനേക്കാൾ ലഘുവായിരുന്നു മുമ്പത്തത് എന്ന് തോന്നുന്ന തരത്തിൽ ഒന്നിനു ശേഷം വരുന്നത് അടുത്തത് അതിനേക്കാൾ ഗൗരവമുള്ളതായിരിക്കും. ഇങ്ങനെ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങളായി സമൂഹം തമ്മിലടിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
ഹദീസുകൾ ധാരാളം ഈ വിഷയത്തിൽ കാണാൻ കഴിയും. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് നന്മകൾ ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമൂഹത്തിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്. അതിലൊരു ദുആയാണ്, അള്ളാഹുവേ എൻ്റെ ഈ സമുദായത്തെ പരസ്പരം തമ്മിലടിപ്പിച്ച് നീ തമ്മിലടിപ്പിക്കരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. മൂന്ന് കാര്യങ്ങൾ നബി ഒരു സന്ദർഭത്തിൽ ദുആ ചെയ്തു. ആ രണ്ട് കാര്യവും അള്ളാഹു തആല സ്വീകരിച്ചു. മൂന്നാമത്തെ കാര്യം അള്ളാഹു സ്വീകരിച്ചില്ല. ആ കാര്യം ഇതാണ്: ഈ സമൂഹം പരസ്പരം തമ്മിലടിക്കുന്ന ഒരു സാഹചര്യം വരാതിരിക്കാൻ റസൂല് ആവുന്നതെല്ലാം ചെയ്തു, ആവുന്ന ഉപദേശങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. പക്ഷേ പല കാര്യത്തിലും റസൂലിൻ്റെ ദുആ സ്വീകരിച്ചപ്പോഴും അള്ളാഹുവിൻ്റെ ദുആ, അള്ളാഹു റസൂലിൻ്റെ ദുആ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. മറ്റ് സമൂഹം ഈ സമൂഹത്തെ ഒന്നായി നശിപ്പിക്കരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അള്ളാഹു ഇത് സ്വീകരിച്ചു. നമുക്കറിയാം, ഒരുപാട് നീക്കങ്ങൾ ഈ സമൂഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. കുരിശ് യുദ്ധത്തിന്റെ ചരിത്രമോ മംഗോളിയയുടെ ചരിത്രമോ ഒക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ സമൂഹത്തെ സമൂഹത്തിനെതിരെ ലോകമൊന്നടങ്കം നീങ്ങിയ സംഭവങ്ങൾ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ സമൂഹത്തെ മറ്റ് വിഭാഗങ്ങൾ ആരാണെങ്കിലും എത്ര കൂട്ടായ ശ്രമം നടത്തിയാലും ഈ സമൂഹത്തെ ഒന്നായി ലോകത്ത് നിന്നും ഇല്ലാതാക്കാൻ കഴിയുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി, റസൂൽ അങ്ങനെ ദുആ ചെയ്തതായും അള്ളാഹു അത് സ്വീകരിച്ചതായിട്ട് നമുക്ക് ഹദീസിലൊക്കെ കാണാൻ കഴിയും. പക്ഷേ ഈ സമൂഹത്തിന്റെ ഇടയിൽ പരസ്പരമുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ, പ്രശ്നങ്ങൾ അതില്ലാതാകാൻ വേണ്ടി റസൂല് തന്ന നിർദ്ദേശങ്ങളൊക്കെ നിലനിൽക്കവേ, റസൂലിന്റെ ആഗ്രഹം നിലനിൽക്കവേ, റസൂലിന്റെ ദുആ നിലനിൽക്കവേ ഈ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ഇന്ന് നമ്മൾ പല സ്ഥലങ്ങളിലും യമനിലും അവിടെ എവിടെയെങ്കിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. സമൂഹം തമ്മിലടിക്കുന്ന കാഴ്ചകൾ ഇന്ന് നിരന്തരമായി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഒന്നും ഒരു ഒരു നിലയിലും അതിൽ ഏർപ്പെടാതിരിക്കുക, സമ്പൂർണമായും അതിൽ നിന്നും മാറി നിൽക്കുക, ആയുധങ്ങളെല്ലാം നശിപ്പിച്ചു കളഞ്ഞേക്കുക എന്നാണ് റസൂലിൻ്റെ വചനം. ഒരു സന്ദർഭത്തിൽ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, എന്താണ് ഫിത്നകൾ, സമൂഹത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ് നബി അതിൽ നിന്നും രക്ഷാമാർഗം? ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇൽസം ബൈത്തക, പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ടെന്ന് കണ്ടാൽ നീ നിന്റെ വീട്ടിലിരുന്നാൽ മതി, വാംസിക അലൈക ലിസാനക്, നിന്റെ നാവ് കൊണ്ടൊന്നും മിണ്ടണ്ട, നാവ് പൂർണ്ണമായി നീ പിടിച്ച് കെട്ടിക്കോളൂ, എന്നിട്ട് വീട്ടിലിരുന്നോളൂ. വബ്കി അലാ ഖതീഅതിക്, ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് നീ കരഞ്ഞോ. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടാകും, സ്വാഭാവികമാണ്. അവിടെ നാം ചെയ്യേണ്ട നിലപാടിതാണ്, പുറത്തേക്കിറങ്ങേണ്ട, വീട്ടിലിരുന്നാൽ മതി, നാവിനെ പിടിച്ച് കെട്ടിവെച്ചോളൂ, ഒന്നും സംസാരിക്കണ്ട. പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടെങ്കിൽ അത് രൂക്ഷമാകാൻ ഉതകുന്ന ഒരു വർത്തമാനവും പറയണ്ട. വബ്കി അലാ ഖതീഅതിക്, നമ്മുടെയൊക്കെ കർമ്മങ്ങളുടെ ദോഷം കൊണ്ടായിരിക്കാം ഇതൊക്കെ സംഭവിച്ചതെന്ന് ഓർത്തിട്ട് ആ കർമ്മങ്ങളുടെ ആ കാര്യം ഓർത്ത് അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്തു കൊള്ളുക കൊള്ളുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി. അപ്പോൾ സത്യത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ സമൂഹത്തിലുണ്ട്. രക്തരൂക്ഷിതമായ പ്രശ്നങ്ങളുടെ പോലെ തന്നെ ചില്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഊതി വീർപ്പിച്ച് പിന്നെ അത് വലുതാക്കി ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം നിരന്തരമായി നിലനിൽക്കുന്ന ഒരവസ്ഥ തന്നെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ തർക്കങ്ങൾ, ആ തർക്കത്തിൻ്റെ മേലെ അടുത്ത തർക്കങ്ങൾ, സംവാദങ്ങൾ, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കിയാൽ നമ്മളുടെ ജീവിതാനുഭവം കൊണ്ട് കാണാൻ കഴിയും അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെ സമൂഹത്തിലുണ്ടായെന്ന്. അപ്പോൾ പ്രശ്നങ്ങളും തർക്കങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ നാം ചെയ്യേണ്ടത് അതിൽ ഒരു നിലയിലും ഇടപെടാതെ സമ്പൂർണമായും അകലം പാലിക്കുന്നിടത്താണ് പ്രശ്നപരിഹാരത്തിൻ്റെ നമുക്ക് കഴിയുന്ന ഏക മാർഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥമായ ചിന്തയും ആ ഒരു മാനസികമായ വ്യഥയും എല്ലാം മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.